നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നു. എന്നാൽ ആ വീഡിയോയെ വിമർശിച്ചുകൊണ്ട് വിനയൻ എന്ന സംവിധായകൻ്റെ ഒരു കുഴലൂത്തുകാരൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ചെയ്തു. എന്നിട്ട് ആ കുഴലൂത്തുകാരൻ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുകയാണ്, ക്ഷമിക്കണം സാർ, ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തു പോയി, അത് ചെയ്യാതെ നിവൃത്തിയില്ലായിരുന്നു. അതിൻ്റെ അർത്ഥം ആരെങ്കിലും നിർബന്ധിച്ച് അങ്ങനെ ചെയ്യിച്ചതാവണം. എന്തായാലും ഞാനത് കാര്യമായിട്ടെടുക്കുന്നില്ല. ആ ഒരു പരാമർശത്തിലേക്ക് പോവുകയാണെങ്കിൽ മണിക്കൂറുകൾ ചിലപ്പോൾ സംസാരിക്കേണ്ടി വരും. മാക്ട ഫെഡറേഷൻ പരാജയപ്പെട്ടതും തകർന്നതും പിന്നീട് Fefka രൂപവൽക്കരിച്ചതുമൊക്കെയായ കാര്യങ്ങൾ സാധാരണക്കാർക്ക് അത്ര രസിക്കാത്ത അല്ലെങ്കിൽ ആവശ്യമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് ഞാനത് വിടുന്നു. കെ എം ഷാജഹാൻ എന്ന യൂട്യൂബിലെ പ്രമുഖനായ സി പി എം വിമർശകൻ, രാഷ്ട്രീയ വിമർശകൻ, ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നയാളാണ്. പ്രതിപക്ഷം എന്ന ചാനലിലൂടെ അദ്ദേഹം നിരവധി വീഡിയോകൾ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ എൻ്റെ ചാനലിൽ കൊടുക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ചും ഇങ്ങനെ മലയാള സിനിമയിലെ വമ്പന്മാരെ താങ്ങി നിർത്തുന്ന ഒരാളെക്കുറിച്ചുമൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ബി ഉണ്ണികൃഷ്ണനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ബി ഉണ്ണികൃഷ്ണൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ വമ്പൻ നടന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളെന്നൊക്കെ പറഞ്ഞു. വിനയൻ ശുദ്ധനും സൗമ്യനും മലയാള സിനിമയെ രക്ഷിക്കാൻ വന്ന വിശുദ്ധനുമാണെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. മിസ്റ്റർ ഷാജഹാൻ, മൂന്ന് പതിറ്റാണ്ടിലധികമായി ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് കൃത്യമായി എല്ലാ കാര്യങ്ങളും പറയാൻ കഴിയും. എന്നാൽ താങ്കൾ ഇതാരെങ്കിലും പറയുന്നത് കേട്ട്, ചിലപ്പോൾ വിനയനായിരിക്കാം, അല്ലെ വിനയൻ്റെ സഹയാത്രികരായിരിക്കാം, ഒക്കെ പറയുന്നത് കേട്ട് നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. അതിൽ യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ടാവും എന്ന് എന്നെ പോലുള്ളവർക്ക് മനസ്സിലാവും. ചലച്ചിത്ര മേഖലയിൽ സജീവമായി നിലനിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്കത് മനസ്സിലാവും. താങ്കൾ പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ്, ശുദ്ധ അനാവശ്യമാണ്. Fefka എന്ന സംഘടന രൂപീകരിച്ചതും മാക്ട ഫെഡറേഷൻ പരാജയപ്പെട്ടതും ഒക്കെ അതൊരു ചരിത്രരേഖകളിലുണ്ട്. അത് വിനയൻ്റെ ഒരു ധാർഷ്ട്യത്തിൻ്റെ ഭാഗമായിരുന്നു ആ മാക്ട ഫെഡറേഷൻ പരാജയപ്പെടാൻ കാരണം. ദിലീപ് എന്ന നടൻ തിരക്കഥയിൽ ചില മാറ്റങ്ങൾ വേണം, അതുകൊണ്ട് ഒരു സംവിധായകൻ്റെ സിനിമ മറ്റൊരു സംവിധായകൻ്റെ, സിദ്ദിഖ് എന്ന് പറഞ്ഞ ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത സംവിധായകൻ്റെ സിനിമ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ പഴയ സംവിധായകൻ പരാതി കൊടുത്തു. വിനയൻ ആളുകളെ വിളിച്ചുകൂട്ടി ദിലീപിനെ മറ്റൊരു സിനിമയിലും അഭിനയിപ്പിക്കരുത്, ഈ സിനിമയിൽ, ഈ ആദ്യ സംവിധായകൻ്റെ സിനിമയിൽ അഭിനയിക്കാതെ മറ്റൊരു സിനിമയിലും അഭിനയിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ഘോരഘോരം പ്രസംഗിച്ചു. പക്ഷെ വിനയൻ, അതൊരു വിലക്കല്ലായിരുന്നു. എന്തുകൊണ്ടാണ് ആ സിനിമ മാറ്റിവെച്ചതെന്ന് താങ്കൾക്കറിയാമോ? ചിലപ്പോൾ തിരക്കഥയിൽ സംഭവിച്ച എന്തെങ്കിലും പാളിച്ച കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കഥയിലൊരു മാറ്റം വേണമെന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ തിരക്കഥ എഴുതാൻ വൈകുമെന്നുള്ളത് കൊണ്ടാവാം. അതൊന്നും അറിയാതെ നിങ്ങൾ പറയുന്നു ദിലീപിനി മറ്റൊരു സിനിമയിൽ അഭിനയിക്കരുത്. സിദ്ദിഖാണ് ബോഡി ഗാർഡ് എന്ന് പറയുന്ന ദിലീപിൻ്റെ സിനിമ ചെയ്യാൻ പോകുന്നത്. സിദ്ദിഖ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ആ ഒരു തീരുമാനം ശരിയല്ല, അത് മാക്ട ഫെഡറേഷൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്, അത് നമ്മൾ സാങ്കേതിക പ്രവർത്തകർക്ക് തന്നെ ദുരിതമായി വരുന്ന ദുരന്തമായി വരുന്ന ഒരു നടപടിയാണ് എന്ന് സിദ്ദിഖ് പറഞ്ഞു.
അപ്പോൾ തന്നെ മിസ്റ്റർ വിനയൻ്റെ മറുപടി എന്തായിരുന്നു? സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുത്താൽ പോലും താരത്തിൻ്റെ ഡേറ്റ് വേണമെന്ന് ആലോചിക്കുന്ന സംവിധായകരുണ്ടെങ്കിൽ ഇങ്ങനെ തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നാണ് താങ്കൾ പറഞ്ഞത്. ആരോടും വഴക്കുണ്ടാക്കാത്ത വളരെ സാത്വികനായ സിദ്ദിഖ് അപ്പോൾ തന്നെ ആ സദസ്സിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് പോയി. എന്നാൽ ജി എസ് വിജയൻ എന്ന് പറയുന്ന സംവിധായകൻ, രഞ്ജിത്ത് തുടങ്ങിയവരുൾപ്പെടെ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ആ പ്രയോഗം പിൻവലിക്കണം, താങ്കളുടെ ധാർഷ്ട്യം കൊണ്ട് മാത്രം. താങ്കൾ പറഞ്ഞു, എൻ്റെ കഴുത്തിൽ ജീവനുണ്ടെങ്കിൽ ഞാൻ പിൻവലിക്കില്ല, ഞാൻ ആരെയും വ്യക്തിപരമായി ആക്ഷേപിച്ചതല്ല, ഞാനൊരു പൊതുവായ അഭിപ്രായം പറഞ്ഞതാണെന്നാണ് താങ്കൾ പറഞ്ഞത്. എന്നാൽ സിദ്ദിഖിനത് വേദനിച്ചു. താങ്കൾ താങ്കളുടെ അഹങ്കാരവും ധാർഷ്ട്യവും വിട്ടിട്ട് ആ നിമിഷം ഞാനിത് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ താങ്കളായിരുന്നു ഇന്നും ചലച്ചിത്ര മേഖലയിലെ ആ നെടുനായകത്വം വഹിക്കേണ്ടയാൾ, മറ്റൊരാളും വരുമായിരുന്നില്ല. താങ്കൾക്ക് ജീവിതകാലം മുഴുവൻ സിനിമാ സംഘടനകളുടെ തലപ്പത്തിരിക്കാമായിരുന്നു. പക്ഷേ മറ്റ് സാങ്കേതിക പ്രവർത്തകരെല്ലാം മണ്ടന്മാരോ വിവരദോഷികളോ ആണെന്ന് കരുതരുത്. അവർ പ്രതികരിച്ചു. അവിടെ നിന്നാണ് Fefka ഉണ്ടാകുന്നത്. ഇതൊരു ലഘുചരിത്രം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കെ എം ഷാജഹാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾക്ക് വിശദീകരണക്കുറിപ്പ് നൽകേണ്ട കാര്യമുണ്ട്. അത് ഞാനിവിടെ നിർവഹിക്കുന്നില്ല. പകരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും എന്തിന് പ്രധാന മാധ്യമങ്ങളിലെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ, അതായത് താരങ്ങളും സിനിമാ സംഘടനകളിലെ ചില പവർ ഗ്രൂപ്പും നിയന്ത്രിക്കുന്ന സിനിമാ മേഖല എന്നാണ് പറയുന്നത്. സുഹൃത്തെ, ആരാണ് ഈ പതിനഞ്ച് പേരടങ്ങിയ പവർ ഗ്രൂപ്പ്? മിസ്റ്റർ വിനയൻ പറയുന്നു, എനിക്കറിയാം ആ ഗ്രൂപ്പിനെ. താങ്കൾ പറയൂ, തുറന്നു പറയൂ ആരാണെന്ന്. ഞങ്ങൾക്കാർക്കും അറിയില്ല ആ പവർ ഗ്രൂപ്പ് ആരാണെന്ന്. പിന്നെ എല്ലാവർക്കും സിനിമ കിട്ടുന്നുണ്ടോ? Mohan lal അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സംവിധായകർക്കോ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട നിർമ്മാതാക്കൾക്കോ വേണ്ടി സിനിമ ചെയ്യുന്നു. Mammootty യും അങ്ങനെ, ഏതൊരു നടനും അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ ഇന്നലെ കിളുത്ത തകരകളെന്ന് പറയുന്ന ചില ആർട്ടിസ്റ്റുകളും അങ്ങനെ തന്നെയാണ്. അവർക്ക് താല്പര്യമുള്ളവർക്ക്, അവർക്ക് തോളിൽ കൈയിടാൻ പറ്റുന്നവർക്ക്, അവർക്ക് ഒരു സിഗരറ്റ് പങ്കിട്ട് വലിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഡേറ്റ് കൊടുക്കും. അതവരുടെ കഴിവ് നോക്കിയിട്ടോ അല്ലെങ്കിൽ തിരക്കഥയുടെ ഗുണം നോക്കിയിട്ടോ ഒന്നുമല്ല, ചില ബന്ധങ്ങളുടെ പുറത്ത് അങ്ങനെ കൊടുക്കുന്നു. അത് നമുക്ക് പറ്റില്ലെന്ന് പറയാൻ കഴിയുമോ? അതിനെ പവർ ഗ്രൂപ്പ് എന്ന് പറയാൻ കഴിയുമോ? ഒരിക്കലുമില്ല. പതിനായിരം പേരോളമാണ് കേരളത്തിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ലൈംഗിക അരാജകത്വമുള്ളവരാണ്, എല്ലാവരും സ്ത്രീയുടെ ശരീരം മോഹിച്ച് നടക്കുന്നവരാണ്. അങ്ങനെ ഒരു പ്രൊപ്പഗാൻഡ അത് സൃഷ്ടിച്ചെടുക്കാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് കഴിഞ്ഞു. ചെന്നൈ ഹൈക്കോടതിയിലെ റിട്ടയേർഡ് ജഡ്ജ് മലയാളിയാണ്. അദ്ദേഹം പറഞ്ഞത്, പ്രധാന കുറ്റക്കാരെന്ന് പറയുന്നത് ആ കമ്മിറ്റി അംഗങ്ങൾ തന്നെയാണ്, പ്രത്യേകിച്ചും ജസ്റ്റിസ് ഹേമ. അവർ ഈ റിപ്പോർട്ടുകളെല്ലാം എഴുതി എന്നിട്ട് സർക്കാരിന് കൊടുത്തൊരു കത്തെന്താണ്? ഈ റിപ്പോർട്ട് പുറത്തുവിടരുത്, ഇത് അപകടകരമാണ്, നിങ്ങളെന്തൊരു കമ്മിറ്റിയാണ്? നിങ്ങൾ ജസ്റ്റിസായിട്ടിരുന്ന ആളല്ലേ? ഈ പെൺകുട്ടികൾ വന്ന് നിങ്ങളോട് കണ്ണീരിൽ കുതിർന്ന കഥകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് ഈ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ട ആളല്ലേ നിങ്ങൾ? നിങ്ങൾ പിന്നെ എന്തിനാണ് ഈ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറം ലോകത്തെ പറ്റിക്കുന്നത്? ചലച്ചിത്ര മേഖല ഒന്നടങ്കം ചോദിക്കുന്ന കാര്യം അതാണ്. ഇപ്പോൾ ദാ രഞ്ജിത്തിനെതിരെ കൽക്കട്ടയിൽ നിന്നും ഒരു നടി, അതിൻ്റെ പിന്നാമ്പുറം എന്താണെന്ന് അന്വേഷിക്കണ്ടേ? പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരു നടി ഈ വെളിപ്പെടുത്തലുമായി വരുമ്പോൾ അത് ഈ Hema committe report പുറത്തു വന്നതിൻ്റെ പിന്നിലുള്ള കാര്യം മാത്രമല്ല. രഞ്ജിത്തിനെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. അയാളുടെ ധാർഷ്ട്യവും അയാളുടെ തൻപോരുമയും അയാളുടെ ചില തൻ പ്രമാണിത്വവും ഒക്കെ ഞാൻ എതിർത്തിട്ടുള്ളതാണ്. അയാൾ ചലച്ചിത്ര അക്കാദമി ചെയർമാനായതിനു ശേഷം ഒന്നോ രണ്ടോ വീഡിയോ അയാൾക്കെതിരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ശരി തന്നെ. പക്ഷേ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ബംഗാളിലെ ഒരു നടി ഇങ്ങനെ വന്ന് പറയുമ്പോൾ ചിലപ്പോൾ സംഭവിച്ച കാര്യമായിരിക്കാം. പക്ഷേ അതിപ്പോൾ പൊക്കിയെടുത്തുകൊണ്ട് വരാൻ ആരൊക്കെയോ പരിശ്രമിച്ചിരിക്കുന്നു. അത് സർക്കാരിനോടുള്ള വിയോജിപ്പാവാം. രഞ്ജിത്ത് പറയുന്നു, ആ നടിയെ ഒരു ഓഡീഷന് വിളിച്ചതാണ്, അവർ പറ്റാത്തതുകൊണ്ട് തിരിച്ചു വിട്ടു. അവർ ബംഗാളിലെ പ്രമുഖ നടിയായിരുന്നു. അവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്ത് ഓഡീഷന് വിളിച്ച് വരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അത് ചിലപ്പോൾ രക്ഷപ്പെടാനുള്ള ഒരു പഴുതായിരിക്കാം. എന്നാൽ ഒരു പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ ആ പെൺകുട്ടിയുടെ ശരീരത്തെ തൊടുക എന്ന് പറയുന്നത്, സ്പർശിക്കുക എന്ന് പറയുന്നത് തെറ്റാണ്, തികച്ചും തെറ്റാണ്. അവിടെ അവരൊരു അടി കൊടുത്തിട്ട് പോയിരുന്നെങ്കിൽ പോലും ആരും ഒന്നും പറയുമായിരുന്നില്ല. ആ തെറ്റിനെ ന്യായീകരിക്കുകയല്ല ഞാൻ. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ആ വെളിപ്പെടുത്തലുമായി വരുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരൊക്കെയാണ് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇനി പാർവതി തെരുവോത്ത്, അവർക്ക് സിനിമകൾ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഏതൊരു സിനിമയുമായി ചെന്നാൽ അഭിനയിക്കുന്ന ഒരു വനിതയാണോ അവർ? ഒരിക്കലുമല്ല. അവർ കഥാപാത്രത്തിൻ്റെ അന്തരാളങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് തനിക്ക് പറ്റുന്നതാണോ എന്നൊക്കെ ആലോചിച്ച് ചെയ്യുന്ന ഒരു വനിതയാണ്, ഒരു നടിയാണ്. അവർ ഡബ്ല്യു സി സി അംഗമായതുകൊണ്ട് പടങ്ങൾ നിഷേധിക്കുന്നു എന്ന് പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് ശേഷം ആറ് സിനിമകൾ ചെയ്തു അവർ. ഡബ്ല്യു സി സി ഇല്ലാത്ത പല നടികളും അതിൻ്റെ പകുതി പോലും സിനിമകൾ ചെയ്തിട്ടില്ല. മാത്രവുമല്ല, മുപ്പത്തിയേഴ് വയസ്സായ പാർവതി, അവർക്ക് ഇണങ്ങുന്ന വേഷങ്ങൾ മാത്രമേ വരൂ. അവരെ എല്ലാ സിനിമയിലും അഭിനയിപ്പിക്കാൻ പറ്റില്ല. ഡബ്ല്യു സി സിയിലെ അംഗമായതുകൊണ്ടാണ് അവരെ വിളിക്കാത്തത്. രമ്യ നമ്പീശന് പടങ്ങൾ കിട്ടുന്നില്ല എന്ന് പറയുന്നു. പടങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ അത് ഡബ്ല്യു സി സി അംഗമായതുകൊണ്ടൊന്നുമല്ല, അതുകൊണ്ടൊരു സംഘടനയും മാറ്റി നിർത്തുന്നതല്ല. ആപ്റ്റായ റോളുകൾ കിട്ടുന്ന വരുന്നുണ്ടാവില്ല, അതല്ലേ അതിൻ്റെ സത്യം. മാലാ പാർവതി ഡബ്ല്യു സി സിയുടെ സജീവ അംഗമാണ്. Fefka റൈറ്റേഴ്സ് യൂണിയൻ നിർമ്മിച്ച കാപ്പ എന്ന സിനിമയിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. Fefka റൈറ്റേഴ്സ് യൂണിയനിൽ അവർക്ക് അടുത്ത കാലത്ത് അംഗത്വം കൊടുത്തിട്ടുണ്ട്. അവർ ഏതോ ഒന്ന് രണ്ട് സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഡബ്ല്യു സി സി അംഗങ്ങളെ മാറ്റി നിർത്തുന്നുവെങ്കിൽ മാലാ പാർവതിയെ മാറ്റി നിർത്തണ്ടേ? പറയുന്ന കാര്യങ്ങൾക്ക് യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ല എന്ന് സാധാരണക്കാർ മനസ്സിലാക്കണം. ഡബ്ല്യു സി സിയുടെ സജീവ നേതൃത്വത്തിലുള്ള ആളാണ് ബീന പോൾ, എഡിറ്റർ ബീന പോൾ.
Fefka എഡിറ്റേഴ്സ് യൂണിയനിലെ സജീവ അംഗമാണ്. അവർ മാസം തോറും പെൻഷൻ മേടിക്കുന്നുണ്ട്. സംഘടനയുടെ യൂണിയൻ്റെ പെൻഷൻ അവർ സ്വീകരിക്കുന്നുണ്ട്. ഡബ്ല്യു സി സിയുടെ അംഗമായതുകൊണ്ട് ഞങ്ങൾ പെൻഷൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ ഫെഫ്കയെ മനഃപൂർവ്വം പഴിചാരുമ്പോൾ ഈ വക സത്യങ്ങളൊക്കെ അറിയണ്ടേ? ഞാൻ ഫെഫ്കയുടെ സജീവ പ്രവർത്തനമായതുകൊണ്ടല്ല ഇത് പറയുന്നത്. Fefka എന്ന് പറയുന്നത് വളരെ അന്തസ്സോടെ പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി സംഘടനയാണ്. തൊഴിലാളികൾ, സിനിമാ തൊഴിലാളികൾ ഇന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന സംഘടനയാണ് Fefka. അവിടെ വിവേചനമില്ല, അവിടെ ആരുടെയും വിധേയനായി ജീവിക്കേണ്ട, എല്ലാവർക്കും സ്വതന്ത്രമായി അഭിപ്രായം പറയാനുള്ള വേദിയുണ്ട്. അപ്പോൾ കെ എം ഷാജഹാൻ അടക്കം യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ചില വ്യക്തികൾ ഇങ്ങനെ തേജോവധം ചെയ്യുമ്പോൾ അത് വ്യക്തിഹത്യ തന്നെയല്ലേ? ഇനി അടുത്തൊരു യൂട്യൂബർ രാജൻ ജോസഫ്, സിദ്ദിഖിനെയും ജോമോളെയും എന്തിന് ആരാധ്യനായ എം ടി വാസുദേവൻ നായരെ വരെ അദ്ദേഹം അപമാനിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിരിക്കുന്നു. ജോമോളിലെ എം ടി വാസുദേവൻ നായരുടെ മുറിയിലേക്ക് കയറിപ്പോയത്രേ. ഇയാളായിരുന്നു അതിന് കാവൽ നിന്ന്. പറയുന്നതിന് ഒരു അന്തസ്സ് വേണ്ടേ, സഭ്യത വേണ്ടേ, മറ്റുള്ളവരെ ബഹുമാനിക്കണ്ട, അവർ മനുഷ്യരാണെന്നുള്ളൊരു പരിഗണന കൊടുക്കണ്ടേ? അയാൾ സിദ്ദിഖിനെ വിളിക്കുകയാണ് കോഴി. എന്താണ് ഈ കോഴി എന്ന് പറഞ്ഞാൽ? സാധാരണക്കാർക്കറിയാം ആ പ്രയോഗത്തിൻ്റെ അർത്ഥം. മനുഷ്യരോട് സൗഹൃദപൂർവ്വം സൗമ്യതയോടെ പെരുമാറുന്ന ഒരു നടനല്ലേ സിദ്ദിഖ്? സ്ത്രീകളുമായി അടുത്തിടപഴകുകയോ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ സ്ത്രീകൾ ഒരുപാട് പ്രവർത്തിക്കുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന പുരുഷന്മാരെ കോഴി എന്ന് വിളിക്കാൻ ചിലർക്കൊരു ഒരു ലഹരിയാണ്, ചിലർക്കൊരാവേശമുണ്ട്. പലപ്പോഴും എനിക്ക് മനസ്സിലായത് ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവരോ അല്ലെ അല്ലെങ്കിൽ ലൈംഗിക ശേഷിയില്ലാത്തവരോ ആണ് ഇങ്ങനെ പെരുമാറുന്നത്, പ്രവർത്തിക്കുന്നത്. സിനിമാ മേഖലയെ ഒന്നടങ്കം അപമാനിക്കാനാണ് ഈ Hema committe report കൊണ്ട് സാധിച്ചിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അന്തസ്സായി അഭിമാനത്തോടെ ആഭിജാത്യത്തോടെ ജീവിക്കുന്ന ഒരുപാട് സിനിമാ പ്രവർത്തകരുണ്ട്. അവരുടെയൊക്കെ കുടുംബങ്ങളിൽ ചെല്ലുമ്പോൾ, അവരുടെയൊക്കെ ബന്ധുവീടുകളിൽ ചെല്ലുമ്പോൾ എല്ലാവരും സംശയത്തോടെ നോക്കുകയാണ്, എന്താണ് സിനിമാക്കാർ കുടുങ്ങുമോ? ആ ചോദ്യം കേട്ട് ചൂളിപ്പോവുകയാണ്. എല്ലാ ചലച്ചിത്ര പ്രവർത്തകരും ഇങ്ങനെ സ്ത്രീ ശരീരം നോക്കി നടക്കുന്നവരാണ് എന്നൊരു ഇമേജ് സൃഷ്ടിച്ചെടുക്കാനല്ലാതെ ഈ കമ്മിറ്റി റിപ്പോർട്ടിനൊന്നും സാധിച്ചിട്ടില്ല. അതിജീവിതയുടെ പ്രശ്നം വന്നപ്പോഴാണല്ലോ ഡബ്ല്യു സി സി ഉണ്ടായത്. അതിനും കാലങ്ങൾക്ക് മുമ്പേ സിനിമയുണ്ട്. ആ കമ്മിറ്റിയിലുണ്ടായിരുന്ന ശാരദ പറഞ്ഞു, പണ്ടും സിനിമയിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ പത്തും അറുപതും ദിവസം വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് ചില ബന്ധങ്ങളൊക്കെ ഉണ്ടായിപ്പോവാം. അത് പരസ്പര സമ്മതത്തോടു കൂടിയാവണം. കോടതി പോലും അതിനെതിരെ നിൽക്കുന്നില്ല, അതിന് കേസെടുക്കുന്നില്ല. പിന്നെ ഇവിടെ ഈ സോഷ്യൽ മീഡിയയിലെ പുലികൾക്ക് എന്താണ് ഇത്ര ചൊറിച്ചിൽ മനസ്സിലാവുന്നില്ല. പറയുന്ന ഇപ്പോൾ സിനിമാ രംഗത്ത് തന്നെ വിശുദ്ധരായി വന്നിരിക്കുന്ന അല്ലെ വിശുദ്ധകളായി വന്നിരിക്കുന്ന ഇവരുടെയൊക്കെ ചരിത്രം ആർക്കെങ്കിലും അറിയാമോ? പല ചരിത്രങ്ങളും എനിക്കറിയാം. മൂന്ന് പതിറ്റാണ്ടിലേറെ സിനിമയിൽ പ്രവർത്തിക്കുന്ന എനിക്ക് പല വിശുദ്ധരുടെയും വിശുദ്ധകളുടെയും ചരിത്രമറിയാം.
അതൊന്നും പറയാനല്ല ഞാൻ ശ്രമിക്കുന്നത്. ഈ വിശുദ്ധരായി ചമയുന്നവർ പിന്നിലേക്കൊന്ന് നോക്കണം. അവസാനമായി പറയട്ടെ, Fefka എന്ന് പറയുന്ന ആ തൊഴിലാളി യൂണിയൻ എണ്ണായിരത്തിലധികം അംഗങ്ങളുള്ള ഇരുപത്തൊന്ന് ട്രേഡ് യൂണിയനുകളുടെ ഒരു അംബ്രല്ല ബോഡിയാണ്, ഒരു അപ്പെക്സ് ബോഡിയാണ് Fefka. ആ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനാണ്. ഇരുപത്തിയൊന്ന് യൂണിയനുകളും കൈയടിച്ചാണ് അദ്ദേഹത്തെ ആ കസേരയിൽ ഇരുത്തിയിരിക്കുന്നത്. അദ്ദേഹം അധികാരത്തിലെത്താൻ വേണ്ടി യാതൊരു കുറുക്കു വഴികളും പ്രയോഗിച്ചിട്ടില്ല. അദ്ദേഹം അവിടുന്ന് പോകരുത് എന്നെല്ലാവരും പറയുന്നുണ്ടെങ്കിൽ ഒരു ട്രേഡ് യൂണിയൻ ഭംഗിയായി തൊഴിലാളികളെ സംരക്ഷിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുന്നു. ചിലർക്കൊരു ധാരണയുണ്ടാകും, ഈ തൊഴിലാളി സംഘടന എന്ന് പറയുന്നത് മുതലാളിമാരെയെല്ലാം എപ്പോഴും മുൾമുനയിൽ നിർത്തണം, അവർക്കെതിരെ പ്രതികരിക്കണം. അല്ല, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായും Amma എന്ന സംഘടനയായും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുമായും എക്സിബിറ്റേഴ്സ് അസോസിയേഷനുമായും എല്ലാവരുമായും ഒരു സമവായത്തിൽ പോകുന്ന സംഘടനയാണ്, യൂണിയനാണ് Fefka. ആരും ആർക്ക് നേരെയും വിരൽ ചൂണ്ടുകയല്ല. തൊഴിലാളികളെ ബുദ്ധിമുട്ട് നിർമ്മാതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് വേതന വർധനവ് നടത്തുന്ന, പ്രൊഡ്യൂസേഴ്സിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞ് മനസ്സിലാക്കി തിയേറ്ററുകാരെ കൊണ്ട് രണ്ട് ദിവസമെങ്കിലും കൂടുതൽ സിനിമ ഓടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് B Unnikrishnan. P V R cinemas എന്ന് പറയുന്ന ഒരു കോർപ്പറേറ്റ് കമ്പനി അവരുടെ തിയേറ്ററിൽ Malayalam cinema കളിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രൊഡ്യൂസേഴ്സിനേക്കാൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനേക്കാൾ ആദ്യം ചാടിയിറങ്ങിയത് ബി ഉണ്ണികൃഷ്ണനാണ്. പത്രസമ്മേളനം വിളിച്ച് എല്ലാ താരങ്ങളെയും പ്രൊഡ്യൂസേഴ്സിനെയും കൂട്ടി നിർത്തി അദ്ദേഹം പ്രഖ്യാപിച്ചു, അങ്ങനെയുണ്ടെങ്കിൽ Malayalam cinema ഇനി പി വി ആറിൽ ഉണ്ടാവില്ല എന്ന്. അഞ്ചു മണിക്കൂറിനകം ആ പ്രശ്നം സോൾവ് ചെയ്തു. അവർ Malayalam cinema കളിക്കാമെന്ന് തീരുമാനിച്ചു. ഫോറം മാളിൽ എറണാകുളത്ത് എല്ലാ മേഖലയിലും കടന്നു ചെന്ന് സിനിമയ്ക്ക് ആ മൊത്തത്തിൽ ഒരു നന്മ വരണമെന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ബി ഉണ്ണികൃഷ്ണൻ. ഷാജഹാൻ അറിയില്ലെങ്കിൽ പക്ഷേ ഷാജഹാൻ, നിങ്ങൾ ഫെഫ്കയിലുള്ളവരോടോ സിനിമാ രംഗത്തുള്ള മറ്റുള്ളവരോടോ സംസാരിക്കുക. നിങ്ങൾ വിനയൻ പറയുന്നത് കേട്ട് മാത്രം, അല്ലെങ്കിൽ വിനയൻ്റെ പിന്നണി പോരാളികൾ പറയുന്നത് കേട്ട് മാത്രം ഒരു തീരുമാനത്തിലെത്തരുത്. ഇതൊരു അഭ്യർത്ഥനയാണ്. അതുപോലെ തന്നെ Hema committe report വെച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുന്നത് കേട്ട് സിനിമാക്കാരെ അവമാനിക്കരുത്. ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ ചാനലിലൊക്കെ ഒരു ഒരു സ്ത്രീ വന്ന് പറയുന്നു, മാമുക്കോയ, ഹരികുമാർ, പിന്നെ ആരൊക്കെയോ അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു മുറിയിലേക്ക് വിളിച്ചു എന്നൊക്കെ. ഹരികുമാർ എന്ന സംവിധായകൻ്റെ പേര് പോലും ഓർമ്മയില്ല, ഹരിഹരൻ എന്നാണ് പറയുന്നത്. ഹരിഹരൻ എന്ന് പറയുന്ന മലയാള സിനിമയിലെ എണ്ണപ്പെട്ട സംവിധായകൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പറയുകയാണ്, അദ്ദേഹം ചെയ്ത കാറ്റും മഴയും എന്ന സിനിമയിലേക്ക് എന്നെ വിളിച്ചു, അവിടെ ചെന്നപ്പോൾ മുറിയിലേക്ക് വരണമെന്ന് പറഞ്ഞു. ഒരു സാധാരണക്കാരൻ അത് കേൾക്കുമ്പോൾ എന്താണ് വിചാരിക്കുക? ഹരിഹരൻ അങ്ങനെ ഒരു പടം ചെയ്തിട്ടുണ്ടാകും, ഹരിഹരൻ അത്രക്കാരനാണെന്നല്ലേ. പേര് പോലും ഓർമ്മയില്ലാതെ, പേര് പോലും പറയാനറിയാതെ അവർ പറയുകയാണ്. അവർ തിരക്കഥാകൃത്താണ്, ആക്ടിവിസ്റ്റാണ്, നടിയാണ്. ഞാൻ കണ്ടിട്ടില്ല ഒരു സിനിമയിൽ, നിഴല് പോലെ ഏതെങ്കിലും സിനിമയിൽ വന്നു പോയിട്ടുണ്ടാവാം.
അതിനപ്പുറത്തേക്ക് അവർ വന്ന് ഈ പ്രഖ്യാപനം നടത്തുമ്പോൾ അവർക്ക് പേരിന് വേണ്ടിയാണ്, പ്രശസ്തിക്ക് വേണ്ടിയാണ്. അഭിനയിച്ചോ എഴുതിയോ ഒന്നും കിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ വന്ന് ചില വാഗ്ധോരണികൾ നടത്തിയാൽ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചല്ലോ അവരെ. നാണമാവുന്നില്ലേ നിങ്ങൾക്കൊക്കെ? മരിച്ചുപോയ ചിലരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർ അപമാനിക്കാൻ ശ്രമിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് നേടുന്നത്? നിങ്ങൾ സിനിമയിൽ ഒരു ചുക്കുമാകാൻ പോകുന്നില്ല. കാരണം അതിനുള്ള ടാലൻ്റില്ല നിങ്ങൾക്ക്. നിങ്ങൾ എഴുതി കൂട്ടുകയാണത്രേ പത്ത് വർഷമായി, തിരക്കഥകൾ എഴുതുകയാണത്രേ. ആ തിരക്കഥകൾ സിനിമയാക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ നിങ്ങൾ സുധീഷ് എന്ന് പറയുന്ന നടനെ വിളിച്ചു എന്ന് പറയും. സുധീഷും നിങ്ങളോട് കിടക്ക പങ്കിടാൻ ആവശ്യപ്പെട്ടു എന്ന്. നിങ്ങൾ തിരക്കഥ എഴുതിയത് അത് കൊള്ളാമായിരുന്നെങ്കിൽ പണ്ടേ അത് സിനിമയായനെ. അത് സിനിമയാക്കാനും കൊള്ളില്ല, വായിക്കാൻ പോലും കൊള്ളാത്തതുകൊണ്ടാണ് എല്ലാവരും തിരസ്കരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തിരസ്കരിച്ചവരെ നിങ്ങൾ പേര് പറഞ്ഞ് അപമാനിച്ചുകൊണ്ട് നിങ്ങൾ പേരെടുക്കാൻ ശ്രമിക്കുന്നു. അതല്ലേ എൻ്റെ സത്യം? ഇത് സാധാരണക്കാർ മനസ്സിലാക്കുക. എൻ്റെ സാധാരണ വീഡിയോക്കൾ കുറച്ച് നീണ്ടുപോയി, ക്ഷമിക്കുക. എല്ലാം കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെ പറയുകയാണ്.